എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാണ് ജിമ്മിൽ കുഴഞ്ഞു വീണ് മരിക്കുക എന്നുള്ളത്. അപ്പോൾ ജിമ്മിൽ പോയാൽ അറ്റാക്ക് വരും, ഹാർട്ട് അറ്റാക്ക് വരുമോ? തീർച്ചയായിട്ടും വരും. ലൈഫ് സ്റ്റൈൽ ശരിയല്ലെങ്കിൽ ജിമ്മിലെന്നല്ല, നിങ്ങൾ അപ്പിടാൻ പോയി കഴിഞ്ഞാൽ പോലും അവിടുന്ന് നിങ്ങൾക്ക് അറ്റാക്കിന് സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് കാരണങ്ങൾ, നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഒരാൾ ജിമ്മിൽ പോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അവിടെ വരുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ കുഴഞ്ഞു വീണ് മരിക്കാനുള്ള കാരണങ്ങൾ? മെയിനായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള വാമപ്പില്ല, രണ്ടാമത്തത് ഈഗോ ലിഫ്റ്റിങ്, മൂന്നാമത്തത് ഉറക്കം ശരിയില്ലാത്തത്, ക്വാളിറ്റി ഓഫ് സ്ലീപ്പ്, അതായത് ഉറക്കത്തിൻ്റെ കുറവ്, നാലാമത് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷൻ അല്ലെങ്കിൽ ഡയറ്റ് നിങ്ങൾ എടുക്കുന്നില്ല, അഞ്ചാമത്തത് വർക്കൗട്ടിന് ശേഷം നിങ്ങൾ സ്ട്രെച്ചിങ് ചെയ്യുന്നില്ല. ഇതാണ് അധിക അറ്റാക്കിനും കുഴഞ്ഞു വീണ് മരണത്തിനൊക്കെ ഇടയാക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഇന്ന് മിക്ക ആളുകളും ജിമ്മിൽ വരും, ഒന്ന് തല ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൈ മാറ്റി കഴിഞ്ഞിട്ടാണ്ട് ഹെവി വെയിറ്റ് എടുക്കാൻ തുടങ്ങും. നിങ്ങൾ മിനിമം ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള വാമപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതിലുപരി നിങ്ങൾ ഇന്ന് എക്സാമ്പിൾ ഒരു ബൈസെപ്സിനാണ് ഇന്ന് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ, ഒരു ചെസ്റ്റിനാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അതുമായിട്ടുള്ള വാമപ്പ് കൂടുതൽ അന്നേ ദിവസം ചെയ്യുക. നിങ്ങൾ ചില ആളുകൾ, മിക്ക ചെറുപ്പക്കാർക്കും ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് അർണോൾഡ് ആവണം, റോണി കോൾമാൻ ആവണം, ജയ് കട്ട്ലർ ആവണം എന്നൊക്കെയാണ്. നിങ്ങൾ ആ ജിമ്മിൽ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾ അവിടെ എത്രയാണ് ചെറിയ വെയിറ്റ്, അതിൽ നിന്ന് വെയിറ്റ് തുടങ്ങുക. ഒരിക്കലും ഈഗോ ലിഫ്റ്റിങ് നിങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ അടുത്തുള്ളവരാണ്, നിങ്ങൾ ജൂനിയർ ഒരു ഇരുപത് കിലോ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് അവൻ ഇരുപത് അടിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു മുപ്പത് അടിക്കും, നിങ്ങൾ അത് ഇഞ്ചുറി വരും. നിങ്ങൾ ചെറിയ വെയിറ്റിലൂടെ വെയിറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഫോം സെറ്റ് ആകാൻ പറ്റുള്ളൂ, ഇഞ്ചുറി വരില്ല. ഇഞ്ചുറി വരാതെ നമുക്ക് പിന്നെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നിങ്ങൾ വെയിറ്റ് കൂട്ടിക്കൊണ്ടുവരാം. നിങ്ങൾ ഒരിക്കലും തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് പറ്റാത്ത വെയിറ്റ് എടുക്കരുത് എടുക്കരുത്. നമ്മൾ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള വെയിറ്റ് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. പിന്നെ അത് ഡെവലപ്പായി ഡെവലപ്പായിട്ട് നിങ്ങൾ പതിയെ പതിയെ വെയിറ്റ് ചെറിയ കൂട്ടിക്കൊണ്ട് വരിക. ഒരിക്കലും ജിമ്മിൽ ഈഗോ ലിഫ്റ്റിങ് പാടില്ല. കാരണം എല്ലാവരുടെയും ശരീരം എനർജി Fitness ഒരുപോലെ ആവില്ല. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഉറക്കം മസ്റ്റാണ്. നമ്മൾ മസിൽ റിക്കവർ ആണെങ്കിൽ നമുക്ക് ഉറക്കം നിർബന്ധമാണ്. ഇന്ന് പല എല്ലാ മിക്ക ചെറുപ്പക്കാർക്കും ഇന്ന് ഉറക്കം കുറവാണ്. എല്ലാവരും ഫോണിൽ തോണ്ടി കളിച്ച് ഹെവി ഫുഡ് കഴിച്ചിട്ട് രാത്രി പാതിരാ സമയത്ത് ഉറങ്ങും. നിങ്ങൾ രാത്രി ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം ജിമ്മിന് പോവരുത്. ഇന്ന് രാവിലെ നിങ്ങൾ ജിമ്മിൽ വരണമെങ്കിൽ നിങ്ങൾ എനർജിയോട് വരണം. അപ്പോൾ രാത്രിക്കത്തെ ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ ഒരിക്കലും ജിമ്മിൽ വരരുത്. അന്ന് നിങ്ങൾ ലീവ് എടുക്കുക.
ഓക്കെ, അതുപോലെ നിങ്ങൾ വർക്കൗട്ട് കഴിഞ്ഞ ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ ഒരു പ്രോട്ടീൻ, നല്ല പ്രോട്ടീനായിട്ടുള്ള ഫുഡ് നിങ്ങൾ കഴിക്കണം, എന്നാലേ മസിൽ ബിൽഡാവുള്ളൂ. അതുപോലെ ഉറക്കം നിർബന്ധമാണ്. റെസ്റ്റിലൂടെയാണ് നമ്മൾ മസിൽ റിക്കവറി ആവുള്ളൂ, അത് ശ്രദ്ധിക്കുക. അതുപോലെ ഒരു ബേസിക് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം എന്തൊക്കെയാണ്, അതിലെന്തൊക്കെ പ്രോട്ടീൻ ഉണ്ട്, അതിലെന്തൊക്കെ ക്യാപ്സ് ഉണ്ട്, എല്ലാം നിങ്ങൾ ചെറിയൊരു ബേസിക് ഉണ്ടായിട്ട് വേണം അത് കഴിക്കാൻ ശ്രമിക്കേണ്ടത്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വർക്കൗട്ട് കഴിഞ്ഞ ഉടൻ നിങ്ങൾ ഒരിക്കലും പോകരുത്. സ്ട്രെച്ചിങ് നിർബന്ധമാണ്. നിങ്ങൾ ഏത് വർക്കൗട്ടാണ് ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട സ്ട്രെച്ചിങ് ചെയ്യുക. കൂൾ ഡൗൺ, വർക്കൗട്ട് കഴിഞ്ഞ ഉടനെ നിങ്ങൾ പോകരുത്. അതുപോലെ നിങ്ങൾ കാർഡിയോ ചെയ്യുമ്പോൾ ഹാർട്ട് ബീറ്റ്, ഹൃദയമിടിപ്പ് കൂടുതലാണെങ്കിൽ നിങ്ങൾ അധികം ഓവറായിട്ട് കാർഡിയോ ചെയ്യരുത്, കുറച്ച് കുറച്ച് ചെയ്താൽ മതി. ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ഒരാഴ്ച കൊണ്ട് എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നിങ്ങൾ ഒരിക്കലും ഈഗോ ലിഫ്റ്റിംഗ് ചെയ്യരുത്. നമ്മൾ കപ്പാസിറ്റി അനുസരിച്ചുള്ള വെയിറ്റ് എടുത്ത് പതിയെ പതിയെ കൂട്ടിക്കൊണ്ടുവരിക. നല്ല പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് എടുക്കുക. വാമപ്പ് നിർബന്ധമായിട്ട് ചെയ്യുക. ചെറിയ വെയിറ്റ് തുടങ്ങി പിന്നെ പതിയെ പതിയെ കൂട്ടാൻ ശ്രമിക്കുക. നല്ല പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് എടുക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ഹെൽത്തി ആവാൻ പറ്റും. Okay, so know your body, know your capacity, know your limits. ഈ Gym എന്ന് പറയുന്നത് ക്ഷമയും അച്ചടക്കവും ഒക്കെ ഉള്ളൊക്കെ പറ്റിയ പണിയാണ്. ഇതിന് കുറച്ച് എഫേർട്ടാണ്, അധ്വാനം വേണം. വെറുതെ വന്ന് ചെയ്യുന്ന ഒരു പണിയല്ല. ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ബോഡി ബിൽഡാവുന്ന ഒരു പരിപാടിയല്ല Gym. അത് കുറച്ച് ക്ഷമ വേണം, അച്ചടക്കം വേണം, ഒതുക്കം വേണം. ഇങ്ങനൊക്കെ പറ്റിയ ആളുകൾക്ക് പണിയാണ് Gym. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.